ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോഴേ രാവിലെ ആയപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ദോശ പുറത്ത് പോയി കഴിക്കണം എന്നൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു വഴിക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് അങ്ങനെ ചെയ്യാന്ന്. കുറേ ദിവസം കൂടിയിട്ട് പറയണതാട്ടോ, മക്കൾ നല്ല മൊരിഞ്ഞ ദോശ വേണമെന്ന്. അങ്ങനെ നമ്മൾ ചെറുതുരുത്തിയുള്ള പി എൻ എം എന്ന് പറഞ്ഞ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ താഴെയുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി ഫുഡാണ് കേട്ടോ. വെജ് ആണ്, എല്ലാം വെജ് ഹോട്ടലാണ്. അപ്പോൾ അവിടെ സ്റ്റാഫുകൾക്കും ഡോക്ടേഴ്സിനും ഒക്കെ അവിടെ നിന്നുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടേക്കാണ് കേട്ടോ ഞാനും ഇക്കി മക്കളൊക്കെ ആയിട്ട് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വൈബാണ് കേട്ടോ. പുഴയുടെ അടുത്തായതുകൊണ്ട് തന്നെ, ചെറുതുരുത്തി പാലം കഴിഞ്ഞ് പുഴയുടെ അടുത്തായതുകൊണ്ട് തന്നെ നല്ല കാറ്റ്, നല്ല എക്സ്ട്രാ എന്താ ഒരു കൂളിംഗ് ഒക്കെ ഉള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോയി അവിടെ എത്തിയതിന് ശേഷം നമ്മൾ പതിവ് പോലെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കും കേട്ടോ. ഇതൊരു പതിവാണ് കേട്ടോ. നല്ലൊരു എന്താ അറ്റ്മോസ്ഫിയർ ആണ് അവിടുത്തെ. അതുകൊണ്ട് തന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ കൈ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സൈഡിൽ തന്നെ അവിടെ ഇതാ വാഷ് ബേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കൈയൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഇതാ ഇന്ന് ആരുമില്ല കേട്ടോ. തിരക്ക് വളരെ കുറവായിരുന്നു. പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ആ ചായയുടെ തിരക്കൊക്കെ കഴിഞ്ഞ് കാണും. അങ്ങനെ ഇതാ നമ്മൾ പോയിട്ടോ. മക്കൾക്ക് വേണ്ടത് മസാല ദോശയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മക്കൾക്ക് മസാല ദോശ ഏൽപ്പിച്ച് ഞാൻ എനിക്ക് പ്ലെയിൻ ദോശയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ അതൊക്കെ കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ ഫുഡെല്ലാം കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഹിബമോളും ലുബമോൾക്കും ആകെ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈം ആട്ടോ മക്കൾ കഴിക്കണത്. ഞാനും ഒക്കെ എപ്പോഴും വരാറുണ്ടെങ്കിലും അവർ ലുബമോളും ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക്. അങ്ങനെ ഇതാ ആദ്യം ഹിബമോൾക്ക് കൊടുന്ന ദോശ എടുത്ത് അത് അവൾ മടക്കി വെച്ചിട്ട്, കാരണം പ്ലേറ്റിന് പുറത്തായിരുന്നു. അപ്പോൾ രണ്ട് സൈഡും മടക്കി ഒന്ന് സെറ്റാക്കി കൊടുത്തു. ഇക്കി ഞാനും അങ്ങനെ അവരൊക്കെ ഒന്ന് സെറ്റായപ്പോൾ നമ്മൾ ഇരുന്ന് കഴിച്ചിട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ പുറത്തിറങ്ങിട്ടോ. ഇനി നമ്മൾ വേറൊരു വഴിക്ക് ഇറങ്ങിയതാണ്, അവിടെ പോകണം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഒന്ന് ദോശ കഴിക്കാൻ പോയൊരു ചെറിയ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ അപ്പോൾ എല്ലാവരും ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, അവസാനം വരെ കണ്ട് ലൈക്ക് അടിക്കുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ. അസ്സലാമു അലൈക്കും.